എന്റെ ദൈവമേ, ഈ കാലത്ത് ബന്ധുക്കളെ പോലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഒഴിച്ചു തരികയും ചെയ്യും, ചെന്ന് കൊളുത്തുകയും ചെയ്യും. ഇനി മാന്യന്മാരെ പോലെ പെരക്കാത്തിരുന്ന് മര്യാദയ്ക്കായിരിക്കാന്ന് വെച്ചാലോ പ്രോട്ടോക്കോളുമായി അളിയൻ വരും. ഇനി ഇതൊക്കെ മാർഗമുള്ളൂ. ആ ആ ആ ആ. അയ്യോ, പഴുത്ത മുളക്. ആ, മോളായിരുന്നോ?
അമ്മാവ് രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു?
പല പല കാര്യങ്ങളല്ലേ മോളെ. ആ പിന്നെ മോളെ ചെറുക്കനെ ഞാൻ കണ്ടായിരുന്നു. നല്ല മിടുമിടുക്കൻ. എന്തൊരു ബഹുമാനാന്നറിയാവോ? എനിക്ക് ഒഴിച്ചു തന്നല്ലാതെ അതിൽ നിന്നൊരു തുള്ളി പോലും അവൻ കഴിച്ചില്ല. ആമ്പിള്ളേരായി ഇങ്ങനെ വേണം.
എല്ലാ വിവരവും അച്ഛൻ അറിഞ്ഞു. അച്ഛൻ ആകെ ചൂടായിരിക്കുക. അങ്ങോട്ട് ചെല്ല്, കിട്ടിക്കോളും.
ഇതൊന്നും എടുത്ത് വെച്ചില്ലേ മകനെ?
വച്ചോണ്ടിരിക്കുകയാണ് അച്ചോ.
ഒന്ന് സഹായിക്കൂ മകനെ.
അതെ,
അതിനെന്തായിക്കോട്ടെ. എന്നാ
എന്റെ തലയല്ല. അയ്യോ,
ഓ ഓ അവിടെ കൊണ്ട് കളയൂ മകനെ.
ആദ്യം ഇവനെ കൊണ്ടേ കളയച്ചോ.
ഇങ്ങനെ സഹായിച്ച പോരെ?
അയ്യോ,
അയ്യോ, ആരാ ആരാ?
നീ ആരാ?
ഞാനിവിടുത്തെ തോട്ടക്കാരൻ.
തോട്ടിയോ?
തോട്ടിയല്ല, തോട്ടക്കാരൻ.
ഞാനറിയാത്തൊരു തോട്ടക്കാരനോ?
ഞാൻ ഇപ്പഴാ ചാർജ് എടുത്തേ.
എടാ, ഗണപതിക്ക് തേങ്ങ ഇഷ്ട നല്ല ചാർജ് എടുക്കുന്നത് ഞാൻ ആരാണെന്ന് മനസ്സിലായോ? മുഖ്യമന്ത്രിയുടെ അളിയനാ.
അയ്യോ, സാറ് ഇവിടെ നിന്ന് മദ്യപിക്കുന്നത് ഞാൻ കണ്ടില്ല.
മദ്യപാനമോ? ഞാനിങ്ങനെ ഈ പച്ച കൊണ്ട് പെട്രോൾ ഉണ്ടാക്കിയായിരുന്നു.
സാറാണോ രാമർ? ഞാൻ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ഊതരുത്. പോടാ പോടാ പോ. എന്നെ ഇവിടെ കണ്ട കാര്യം പുറത്താരോടെങ്കിലും നീ പറയുകയാണെങ്കിൽ അന്ന് നീ പുറത്താ.
സാറിവിടെ ഒളിവിൽ താമസിക്കാണോ? എന്താ നോക്കുന്നേ?
എന്താ മകളെ?
ഫാദർ, കുമാരൻ.
കുമാരൻ
അന്വേഷിപ്പിൻ കണ്ടെത്തുന്നല്ലേ പ്രമാണം. ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടെത്താതിരിക്കില്ല.
അതെ.
വരൂ.
അച്ഛോ, അച്ഛനല്ലേ എന്നോട് പറഞ്ഞ നുണ പറയരുതെന്ന്?
എന്താ മകനെ? വലിയൊരു നന്മയ്ക്ക് വേണ്ടി ചെറിയൊരു നുണ പറയുന്നതുകൊണ്ട് കർത്താവ് നമ്മളെ ശിക്ഷിക്കില്ല മകനെ.
ആ.
മാത്രമല്ല, അവൻ എവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി. വരൂ.
അടി അടി, നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി. അഷ്ടദിക്കുകൾ കിടിലം കൊള്ളുമാറ് റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അകന്തയുടെ സന്തതികളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന സർപ്പസന്തതി, നിന്റെ കരങ്ങൾ പൊട്ടുമാറടിക്കൂ.
എടാ, അത് കുമാരന്റെ ഡയലോഗല്ലേ?
അതെ, അവൻ എവിടെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ നായകന്റെ വേഷം ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നാലോ?
ആ മതിടാ, ബാ.
എടാ ആപ്പിള് മോനെ, നിന്നെ എനിക്ക്
എന്താ
എന്താ അവിടെ?
ഈ സാർ ആരുമില്ലാത്ത സമയത്ത് എന്നെ കയറി പിടിച്ചു.
നീ അകത്ത് പോ.
സത്യമായിട്ട് പോകാനല്ലേ പറഞ്ഞത്?
കല്യാണം കഴിക്കാൻ പറഞ്ഞ കേൾക്കുകയില്ല, എന്നിട്ട് രാത്രി അമ്മ വൃത്തി കാണിക്കാം.
അതളിയ എന്നെന്നറിയോ? അയ്യോ,
അളിയൻ.
എന്താ സാർ
ഇവിടെ? ഒന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
പൊക്കോളൂ.
Yes sir.
എന്നാ പോയി കിടന്നുറങ്ങ്. അടുക്കള വൃത്തികെട്ടവൻ.
അളിയന്റെ മുമ്പിൽ എന്റെ ചരിത്രവും പോയല്ലോ ഈശ്വര.
ഇടപാട് പെട്ടെന്ന് കണ്ടുപിടിച്ചു അല്ലേ? വേഗം തിരുമ്മിക്കോളൂ, ഇല്ലെങ്കിൽ കവള് ആപ്പിൾ പോലെ ആകും. ഓ
ഇലക്ഷൻ അടുക്കാറായി, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒരു അളിയനുണ്ട്, എപ്പോഴും തണ്ണിയാ. പുള്ളി എങ്ങനെങ്കിലും ഒന്ന് കുരുക്കിയ മുഖ്യനെ നമുക്ക് നാറ്റിക്കാം.
അതൊക്കെ എങ്ങനെ ശരിയാവാനാണോ?
സാറേ, കുറുപ്പ് പറഞ്ഞാലും കാര്യമുണ്ട്. ഞാൻ കുറെ കാലം മുഖ്യന്റെ കൂടെ ആയിരുന്നല്ലോ. ഈ അളിയൻ എന്ത് വൃത്തികേട് കാണിച്ചാലും ശരി, മുഖ്യൻ അതൊക്കെ കണ്ണടച്ച് കളയും. അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്.
അതെന്താ?
മുഖ്യൻ പണ്ട് രാഷ്ട്രീയം കളിച്ച് ഒളിവും ചെലവായി നടന്നപ്പോ പുള്ളിയുടെ വീട്ടിലെ വയസ്സായ അമ്മയ്ക്ക് ഏക ഒരു ആശ്രയം ഈ അച്ചുവായിരുന്നു. മുഖ്യന്റെ അമ്മ ഒരു മകനായിട്ടാണ് ആളെ കണക്കാക്കിയിട്ടുള്ളത്.
എന്നെ ആരും ഇതുവരെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, എന്റെ അളിയൻ പോലും.
അതെ, മുഖ്യമന്ത്രി ആളത്ര ശരിയല്ല അല്ലേ?
ആള് നല്ലവനാ, പക്ഷെ ആ പെണ്ണ് കേസ് അറിഞ്ഞത് കൊണ്ട് ഞാൻ അല്പം ഷോക്കായിപ്പോയി.
ഏത് പെണ്ണ്? എന്ത് സംഭവം?
ആ, അതൊക്കെ പറഞ്ഞ എന്റെ അളിയന്റെ ഇമേജ് പോത്തില്ലേ. ഒഴി ഒഴി.
നോക്കി നിൽക്കാതെ അച്ചുവേട്ടൻ ഒഴിച്ചു കൊടുക്കടാ.
അല്ല, മറ്റേ സംഗതി പറഞ്ഞില്ലല്ലോ.
മെഡിക്കൽ കോളേജിലെ സീറ്റിന്റെ കാര്യല്ലേ, അത് ഞാൻ ഏറ്റി.
ഹാ, അതല്ല, മുഖ്യനെ കുറിച്ച് എന്തോ രഹസ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ?
രഹസ്യോ? ഞാനപ്പ പറഞ്ഞു
മുഖ്യന്റെ ഇമേജ് പോകുമെന്ന് പറഞ്ഞ ആ പെണ്ണ് കേസുണ്ടല്ലോ, അതെന്താണെന്നാ ചോദിച്ചത്.
എന്റെ അളിയന്റെ ഇമേജ് കളയാനോ? ആർക്കാണ് കുടുംബത്തിൽ ഇത്ര ധൈര്യം? എടാ എടാ, എന്റെ അളിയനെ കുറിച്ച് നീയൊക്കെ എന്തൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്? അഴിമതിയില്ല, കൈക്കൂലിയില്ല, സത്യസന്ധനാ എന്നെ പോലെ. എടാ, നിനക്കൊക്കെ തർക്കമാണെങ്കിൽ അഴിമതി കേസ് കൊണ്ടുപോടാ പുല്ലുകളെ.
അത് ശരി, ഞങ്ങളെ കള്ളം വാങ്ങി കുടിച്ചിട്ട് അവസാനം ഞങ്ങളെ തന്നെ തെറി പറയുന്നു.
ഞാൻ പിന്നെ വേറെ ആരാ പറയൂടാ? ക്ഷണിച്ച് കാറെ കയറ്റി കൊണ്ടുവന്ന് കള്ള് തന്നിട്ട് ഒരുമാതിരി തന്തയില്ലാത്ത
വേണ്ട, വിട്ടേരെ. അലവലാതി.
അലവലാതി നിന്റെ മറ്റവനാ. എടാ, കള്ളച്ചാരായത്തിൽ കളർ ചേർത്ത് സ്കോച്ചാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്നവനെ. എടാ, മാന്യന്മാരെ കളിപ്പിക്കാതെ മാന്യമായിട്ട് ജോലി എടുത്ത് ജീവിക്കടാ.
അതവിടെ വെച്ചിട്ട് ഇറങ്ങി പോടാ.
എടാ എടാ പുല്ലേ, എന്റെ അളിയൻ വിചാരിച്ചാലേ ഇതൊരു ഫാക്ടറി ഞങ്ങൾ ഉണ്ടാക്കും.
ഇറങ്ങി പോവാൻ.
ആ, ഞാൻ പോയേക്കാം. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേ ഹലോ അച്ചുവണ കമോൺ ഒരു സ്മാൾ അടിച്ചിട്ട് പോന്ന് പറയരുത്. നിന്റെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കഴിക്കാൻ
പോടാ.
പോടാ. അളിയോ, അളിയാ, ആ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഇതാ എത്തി.
അളിയാ, അളിയനെ കുറിച്ച് ആ ചെറ്റകൾ അനാവശ്യം പറഞ്ഞളിയാ. എനിക്ക് സഹിക്കുവോ പെങ്ങളെ? അയ്യോ, എനിക്ക് സഹിക്കുവോ പെങ്ങളെ? കൊടുത്ത് ഞാൻ കണക്കില്ല. അളിയന്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ എന്റെ ഇമേജാ, എന്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ അളിയന്റെ ഇമേജാ. നമുക്കൊരു ഡീസൻസി ഒക്കെ ഇല്ലേ? അത് വിട്ട് ഒരിക്കലും നമ്മൾ പെരുമാറാൻ പാടില്ല അളിയാ. അയ്യോ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്റെ പൊന്ന് ജാനകി, ഈ ഒറ്റ കാര്യം മതി, ഞാനും അളിയനും തമ്മിൽ ഇനിയും തെറ്റ. നീ പോ. ഭഗവാനെ, വിളമ്പി തരാൻ പോലും ആരുമില്ല. സാമ്പാറെങ്കിൽ സാമ്പാർ.
പാപ്പച്ച,
ഓ, ഞാൻ പറഞ്ഞില്ല, സത്യമായിട്ട് എനിക്കറിയില്ല കുമാരൻ എവിടെയാന്ന്.
നുണയാണ്, നിങ്ങൾക്കറിയാം.
ഇത് വലിയ കഷ്ടമുണ്ട് ലക്ഷ്മി.
നിക്കൂ, ഇത് കുമാരന് കൊടുക്കണം പ്ലീസ്.
സാറേ,
പോടാ. എടോ, തന്നോടാ പറഞ്ഞത് പോവാൻ.
കുമാരനെ കാണാൻ
പോടോ,
സാറൊന്ന് കണ്ടാ പോയിക്കോളാം ഞാൻ. സാറേ, കുമാർ ആ അപ്പൊ ഇവിടുന്ന് അകത്തേക്ക് ഏറ്റൗട്ട് പറഞ്ഞോ?
പോടാ പോടാ പോടാ. ഇങ്ങോട്ട് വാടോ. അങ്ങോട്ട് മാറിന്നേ.
ആ, ചലച്ചിത്രഗാനം കേൾക്കാണല്ലേ കുമാര? ഇവിടെ ഒന്നുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഇതെന്റെ സ്വന്തം കാലാ. ഇവിടെ നിൻ ഒരു മിനിറ്റ്.
സാർ, ഇത് എന്റെ ആളാ.
എന്താ?
ഉം, ഞാനിപ്പോ ഒരു ഹംസായില്ലേ?
ഹംസേ, നീ എപ്പ മതം മാറി?
അയ്യേ, ഹംസയല്ല, അരയന്നം, ഹംസം. ദൂതുമായിട്ട് വന്നതാ. താമരയിലകളിൽ അരയെന്ന പെൺകൊടി കാമലേഖനമെഴുതുമ്പോൾ. അയ്യടാ, ഞാൻ പെണ്ണ് കാണാൻ വന്നല്ല. ഞാനിതൊക്കെ എന്തിനാ ചെയ്യണമെന്ന് നിനക്കറിയാമോ? നീ ആ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞ സ്റ്റേറ്റ് അവാർഡ് എങ്ങനെയൊന്ന് വാങ്ങിച്ചെണ്ണം.
അതിപ്പോ ഞാനെങ്ങനെയാ?
നീ വിചാരിച്ചാൽ അത് നടക്കും. പിന്നെ നിന്നെ നിന്നെ ഇവിടെ നിർത്തിയേക്കണേ.
അദ്ദേഹത്തെ ഒറ്റയ്ക്ക്.
ആ
കത്ത്.
അളിയനെന്തോ ആപത്ത് വരാൻ പോകുന്നു, അതും അളിയൻ അറിയാതെ. അളിയന്റെ ലൈഫ് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലിരിക്കുന്ന കത്തിലെ രഹസ്യം അറിയണം. അയ്യോ, ഞാനല്ല. അയ്യോ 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 അയ്യോ, ഇല്ലേ, ഞാനല്ലേ.
സാറായിരുന്നോ?
നിന്നെയൊക്കെ പിരിച്ചുവിടാനുള്ള എല്ലാ നടപടിയും എന്റെ അയ്യോ എനിക്കിപ്പൊ പറയാൻ വയ്യ, നാളെ പറഞ്ഞേക്കാം.
സാറേ, കള്ളനാണെന്ന് കരുതി അറിയാതെ.
ഉവ്വാ ഉവ്വാ, കള്ളനോട് പോലും ഇങ്ങനെ ചെയ്യല്ലേടാ, ദൈവം പോലും പൊറുക്കത്തില്ല. തൽക്കാലം നിങ്ങൾ എന്നെ കൈകാര്യം ചെയ്ത വിവരം പുറത്താരും അറിയണ്ട. വെറുതെ എന്തിനാടാ മറ്റുള്ളവരെ അറിയിച്ച് നിന്റെയൊക്കെ പണി കളയുന്നേ? പോ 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 പോ. ഓ.